എല്ലാ വിഭാഗം ആളുകൾക്കും സ്വീകാര്യനായ ഒരു സ്ഥാനാർത്ഥി കൂടി വന്നതോടെ വട്ടിയൂർക്കാവ് ഇവിടെ ആവർത്തിക്കാനുള്ള എല്ലാ സാഹചര്യവും ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ് ഇപ്പോ നമ്മൾ കാണുന്നത് ഇടതുപക്ഷത്തിന് അനുകൂലമായ രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ ഓരോ ദിവസവും ഉണ്ടാകുന്നതാണ് ഇന്ന് വന്നിട്ടുള്ള വാർത്ത ശ്രീലങ്കയിലെ ഇടതുപക്ഷത്തിൻ്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഐതിഹാസികമായ വിജയത്തിൻ്റെ വാർത്തയാണ് വെറും മൂന്ന് സീറ്റ് മാത്രമുണ്ടായിരുന്ന ശ്രീലങ്കൻ പാർലമെൻറ്റിൽ വെറും മൂന്ന് ഉണ്ടായിരുന്ന പാർലമെന്റിൽ ഇന്നലെ നടന്ന പൊതു തെരഞ്ഞെടുപ്പിൽ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷവുമായി നൂറ്റി അൻപത്തിയൊൻപത് സീറ്റുമായി ഇടതുപക്ഷം അധികാരത്തിലെത്തിയിരിക്കുന്നു ഒന്നര മാസം മുമ്പാണ് ശ്രീലങ്കയിലെ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥി ഒരു കുതിപ്പിന് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത് ഒറ്റ കുതിപ്പാണ് രാജ്യത്തിന്റെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു ഇന്നലെ പാർലമെന്റിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്നപ്പോ ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ചംഗ പാർലമെന്റിൽ നൂറ്റി അൻപത്തിയൊൻപതും ഇടതുപക്ഷം നേരത്തെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരുന്നത് എത്ര വെറും മൂന്ന് സീറ്റ് അവിടെ നിന്നാണ് നൂറ്റി അൻപത്തി ഒൻപത് സീറ്റിലേക്കുള്ള വളർച്ച കുറച്ചു കാലം മുമ്പ് കേരളത്തിലെ പ്രതിപക്ഷം പറഞ്ഞത് എന്താണ് കേരളത്തിലെ പ്രതിപക്ഷം പറഞ്ഞത് കേരളം ശ്രീലങ്കയെ പോലെയാവും എന്നാണ് എന്നാൽ ഇപ്പോൾ നമ്മൾ കാണുന്നത് ശ്രീലങ്ക കേരളത്തെ പോലെ ചുവക്കുന്ന കാഴ്ചയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത് ഇടതുപക്ഷത്തിന്റെ വിജയപതാക എവിടെയും ഉയരുന്ന കാഴ്ചയാണ് നാം കാണുന്നത് അതാണ് ഇടതുപക്ഷ മുന്നേറ്റം എന്നത് അധികം അങ്ങനെയല്ലല്ലോ ശ്രീലങ്ക കേരളത്തിനടുത്തായി അടുത്തായിട്ടാണല്ലോ ശ്രീലങ്ക എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരത്ത് നിന്ന് അരമണിക്കൂർ കൊണ്ടെത്താവുന്ന സ്ഥലമാണ് ഇടതുപക്ഷത്തിന് അനുകൂലമാണ് സാഹചര്യങ്ങൾ എന്നാണ് ഞാൻ പറഞ്ഞത് ഇവിടെ മാത്രല്ല ആകെ രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങൾ ഇടതുപക്ഷത്തിന് അനുകൂലമാണ് ഇപ്പൊ ഇതിനൊപ്പം മൂന്ന് മൂന്നുപതിരഞ്ഞെടുപ്പ് നടന്നല്ലോ മൂന്ന് മൂന്നുപതിരഞ്ഞെടുപ്പ് രണ്ടിടത്ത് ഓട്ടിങ് കഴിഞ്ഞു വയനാടും ചേലക്കരയും വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധിയെ മത്സരിപ്പിക്കാൻ കൊണ്ടുവന്നില്ലേ കാടിളക്കിയുള്ള പ്രചരണം വലിയ മാധ്യമ പിന്തുണ ഇതെല്ലാം ഉണ്ടായിട്ടും വയനാട്ടിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ നമ്മൾ കണ്ട കാഴ്ച എന്താണ് പത്ത് ശതമാനം പോളിംഗ് കുറഞ്ഞു എന്നതാണ് താരമണ്ഡലമെൽ എന്നെല്ലാം മാധ്യമങ്ങൾ വിശേഷിപ്പിച്ച പ്രിയങ്കാ ഗാന്ധിക്ക് മറ്റൊരു സ്ഥാനാർത്ഥിക്കും കൊടുക്കാത്ത പരിവേഷവും പ്രാധാന്യവും മാധ്യമങ്ങൾ കൊടുത്ത കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം മുഴുവൻ പോയി അണിനിരന്ന് പ്രചരണം നയിച്ച വയനാട്ടിലെ ഉപതെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടത് പത്ത് ശതമാനം പോളിംഗ് ഇടിവ് ഏറ്റവും വലിയ ഇടിവുണ്ടായി എന്നതാണ് എന്താണതിനർത്ഥം യു ഡി എഫിന്റെ വോട്ടർമാർ യു ഡി എഫിനെ പിന്തുണയ്ക്കുന്നവർ വോട്ട് ചെയ്യാൻ തയ്യാറാവാതെ വിട്ടുനിന്നു എന്നതാണ് അതൊരു സന്ദേശം കൃത്യമായിട്ട് നൽകുന്നുണ്ട് ഒരു സന്ദേശം നൽകുന്നുണ്ട് ആ വിട്ടുനിന്നവരിൽ നല്ലൊരു പങ്ക് മുസ്ലിം ലീഗിന്റെ വോട്ടർമാരും അനുഭാവികളുമാണ് എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ലല്ലോ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഘട്ടത്തിൽ ലീഗിനെ അവരുടെ കൊടി ഉയർത്താൻ നേരത്തെ രാഹുൽ ഗാന്ധി മത്സരി മത്സരിച്ചപ്പോഴും അനുവദിച്ചില്ല ഇപ്പോൾ പ്രിയങ്ക ഗാന്ധി മത്സരിച്ചപ്പോഴും അനുവദിച്ചില്ല സ്വന്തം കൊടിയുയർത്താൻ അനുവാദമില്ലാത്ത തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പങ്കാളികളാകേണ്ടതിൻ്റെ അപമാനം നേരിട്ട ലീഗിൻ്റെ അനികളും അനുഭാവികളുമാണ് വോട്ട് ചെയ്യാൻ പോകാത്തവരിൽ നല്ലൊരു പങ്ക് മാത്രമല്ല ഒരു സ്ഥലത്ത് ലീഗ് ഒരുക്കിയ വേദി മുഴുവൻ പച്ചക്കൊടികൾ നിറഞ്ഞതാണ് എന്ന് കണ്ട് പ്രിയങ്കാ ഗാന്ധി പ്രസംഗിക്കാതെ തിരിച്ചുപോയി എന്ന വാർത്തയും നാം കേൾക്കുകയുണ്ടായി കാണുകയുണ്ടായി നിശ്ചയിച്ച സ്വീകരണ പരിപാടിയിൽ പങ്കെടുക്കാതെ പോയി എന്താണ് പങ്കെടുക്കാതെ പോയതിന്റെ കാരണം പങ്കെടുക്കാതെ പോയതിന്റെ കാരണം ആ വേദിയിൽ മുഴുവൻ പച്ചക്കുടികളാണ് ലീഗിന്റെ കേന്ദ്രമാണ് ലീഗിന്റെ കേന്ദ്രത്തിൽ പച്ചക്കുടി ഉയർത്താൻ അനുവാദമില്ല പച്ചക്കുടി വെച്ച വേദിയിൽ പ്രസംഗിക്കാൻ തയ്യാറല്ല എന്ന് പറഞ്ഞ് പ്രിയങ്ക ഗാന്ധി തിരിച്ചുപോയി ഈ അപമാനം ഈ മുറിവ് അത് വലിയ തോതിൽ മുസ്ലിം ലീഗിന്റെ വോട്ടർമാരെ വയനാട്ടിൽ ഉപതെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാതിരിക്കാൻ പ്രേരിപ്പിച്ചിട്ടുള്ളതാണ് ഇത് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അപമാനമാണല്ലോ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അപമാനമാണ് രാഹുൽ ഗാന്ധി മത്സരിക്കാൻ വന്നപ്പോൾ പറഞ്ഞു കൊടി പിടിക്കരുത് വേണമെങ്കിൽ ബലൂൺ പിടിച്ചോളാം പറഞ്ഞു പച്ച ബലൂൺ ഇപ്പൊ പ്രിയങ്ക ഗാന്ധി വന്നപ്പോ പച്ച കൊടി കണ്ടതിന്റെ പേരിൽ വേദിയിൽ കയറാതെ സ്വീകരണം ഉപേക്ഷിച്ച് തിരിച്ചു പോകുന്നു അപ്പൊ ഈ അപമാനമാണ് പത്ത് ശതമാനം എന്ന് പറഞ്ഞ ഒന്നര ലക്ഷം വോട്ട് അവിടെ ചെയ്യാതെ പോയി എന്നാണ് അർത്ഥം ഒന്നര ലക്ഷം വോട്ട് അവിടെ ചെയ്യാതെ പോയിരിക്കുന്നു സന്ദേശം വളരെ വ്യക്തമാണ് കാടിളക്കി പ്രചരണം നടത്തിയിട്ടും കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം ആകെ കേന്ദ്രീകരിച്ചിട്ടും വലിയ തോതിൽ പണമൊഴുക്കിയിട്ടും യു ഡി എഫിനെ പിന്തുണയ്ക്കുന്നവരെ പോലും പോളിംഗ് ബൂത്തിൽ എത്തിക്കാൻ കഴിഞ്ഞില്ല എന്നത് നൽകുന്ന സന്ദേശം വളരെ വ്യക്തമാണ്